ഹൈറിച്ച് പൂട്ടിയത് കൊണ്ട് ഒരു ഗുണമുണ്ടായി. നമുക്കൊരു പുതിയ തത്വചിന്തകരെ കിട്ടിയിരിക്കുകയാണ്, സത്യൻ സാറ്. സത്യൻ ഇപ്പം ഭയങ്കര തത്വചിന്തയാണ്. സത്യൻ പറയുന്നത് നമ്മളെന്താണോ വിചാരിക്കുന്നത് അത് മാത്രമേ സംഭവിക്കൂ. ഈ മണീച്ചീങ്കാർ പറയുന്ന അല്ലെങ്കിൽ MLMകാർ പറയുന്നതാണ്, നമ്മളെന്താണോ വിചാരിക്കുന്നത് അതിലാണ് നമ്മൾ എത്തിച്ചേരുക എന്നൊക്കെ പറയുന്ന ആ ഒരു ഇതില്ലേ, അതിൽ അവൻ കുറേ കാലമായിട്ട് ഇങ്ങനെ ഒരുപാട് മണി ചെയ്യലൊക്കെ ചെയ്തിട്ട് കുടുംബം പറ്റുന്നവനാണ്. അപ്പോൾ ആൾക്കാരെ കഫം തിന്നിട്ട് അപ്പോൾ എമ്മാതിരി തത്വചിന്തയാണ് എന്ന് മുന്നോച്ചുള്ള ജപതികൾ എന്ന് പറയുന്ന ഗ്രൂപ്പിൽ ഇടുന്നത് എന്താ. അപ്പോൾ അമ്മാതിരി സംഭവം. ഇതുതന്നെയാണ് പ്രതാപനും പറ്റിയത്. പ്രതാപനും വിചാരിച്ചത് ഞാൻ വിചാരിക്കുന്നതേ സംഭവിക്കൂലൂ, ഒന്നും സംഭവിക്കൂല, എല്ലാം ഞാൻ എന്താണോ കരുതിയത് അതുപോലെ സംഭവിക്കും. അതുപോലെ അവൻ അതുകൊണ്ട് തന്നെ യാതൊരു ലീഗൽ സെല്ലോ അല്ലെങ്കിൽ ലീഗൽ ഒപ്പീനിയനോ ഒന്നും തന്നെ ഇല്ല. ഓനിങ്ങനെ വിചാരിക്കും, ലുഡോ കളിച്ചിട്ട് അതിന്റെ ഇടവേളകളിൽ ഓൻ വിചാരിക്കും, ആ ഇനി ഇങ്ങനെ ആൾക്കാരെ പറ്റിക്കാം, ആ ശരി 3 ലക്ഷത്തിന് ആൾക്കാരുണ്ടല്ലേ, എന്നാൽ പിന്നെ 5 ലക്ഷത്തിന് നമുക്ക് ആൾക്കാരെ പറ്റിക്കാം, 5 ലക്ഷത്തിന് ആൾക്കാരുണ്ട്, എന്നാൽ ഒരു 10 ലക്ഷം, ഇനിയിപ്പോൾ 10 ലക്ഷം കഴിഞ്ഞാൽ ഇനിയിപ്പോൾ 50 ലക്ഷത്തിന്റെയൊക്കെ സംഭവങ്ങൾ വരുമായിരിക്കും. OTT plus എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടാമത്തെ OTT channel തുടങ്ങുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും 50 ലക്ഷത്തിന്റെ ഷെയറുകളാണ് വിൽക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് 5 ലക്ഷത്തിൽ പിടി വീണത് നന്നായി. അല്ലെങ്കിൽ 5 ലക്ഷം പോയിട്ട് ഇനിയിപ്പം 50 ലക്ഷത്തിന്റെയൊക്കെ ഷെയറുകൾ ഇറക്കുമായിരുന്നു. പിന്നെയുള്ളത് നമ്മുടെ എല്ലാവരും തന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലായെങ്കിലും 100% കമ്പനി തിരിച്ചു വരുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഊമ്പിഖാൻ. ഊമ്പിഖാനൊക്കെ ആൾക്കാർ ഒന്നും പറയുന്നില്ലല്ലോ, 100% കമ്പനി തിരിച്ചു വരുമെന്ന്. പ്രതീക്ഷ കൈവിടരുത് എന്നാണ് പറഞ്ഞത്. എന്താ എന്റെ ഊമ്പിഖാനെ, എന്നെയൊക്കെ 100% കമ്പനി തിരിച്ചു വരും. രണ്ടാമതും പൂട്ടിയിരിക്കുകയാണ്. ഇത്രയും വാദങ്ങൾ ഇവരുടെ പ്രഗത്ഭരായ വക്കീൽ മണിക്കൂറുകളോളം വാദിച്ച് അതിൽ ഒരു ചുക്കും ചുണ്ണാമ്പുമില്ല നമ്മൾ അന്നേ പറഞ്ഞില്ലേ, വെറുതെ കഥ പറയുകയാണ്. കമ്പനീന്റെ യാതൊരു കാര്യങ്ങളും പറയില്ല. കമ്പനീന്റെ ബോണ്ട് കാണിച്ചപ്പോൾ തലകുത്തിയെന്ന് ചിരിക്കുകയായിരുന്നു. കമ്പനിക്ക് വെബ്സൈറ്റ് ഇല്ല എന്ന് പോലും കളവ് പറഞ്ഞ ടീമാണ്. അതൊക്കെ നെഗറ്റീവുകാരുണ്ടാക്കുന്നതാണ്. കമ്പനിക്ക് പത്രക്കുറിപ്പുകൾ മറ്റേ ന്യൂസ് ലെറ്റർ ഇല്ല, അതൊക്കെ നെഗറ്റീവുകാരുണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞാണ്. വെബ്സൈറ്റ് നെഗറ്റീവുകാരുണ്ടാക്കിയതാണ്. അപ്പോൾ 100% കമ്പനി തിരിച്ചു വരുമെന്ന് ഊമ്പിഖാൻ പറഞ്ഞിരിക്കുകയാണ്. എന്റെ ഊമ്പിഖാനെ എനിക്ക് നല്ല നമസ്കാരം. നീ എന്തിനാണ് പിന്നെ ഈ ആൾക്കാരെ ഇങ്ങനെ ഊമ്പിച്ച് ജീവിക്കുന്നത്? എനിക്ക് ഇപ്പം തന്നെ നീ എത്ര കൺസെപ്റ്റ് എത്ര തട്ടിപ്പ് ചെയ്യുന്നുണ്ട് ഊമ്പിഖാനെ.